asianet serial ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. TRP റേറ്റിംഗിൽ 4-ാം സ്ഥാനത്താണ് ഇപ്പോൾ ഈ പരമ്പരയുള്ളത്. പരമ്പരയിലെ നന്ദയുടെ ക്യാരക്ടർ മാറിയതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് ഈ പരമ്പര പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് വാങ്ങിക്കൂട്ടിയത്. ഇപ്പോൾ നന്ദയായി ക്യാരക്ടർ അവതരിപ്പിക്കുന്ന പെൺകുട്ടി ഓവർ ആക്ടിംഗ് ആണ് എന്നാണ് പ്രേക്ഷകർ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതേ സമയം പിങ്കിയെയും ഡോക്ടർ വസന്തിനെയും ഒന്നിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ശക്തമാക്കിക്കൊണ്ട് നന്ദ മുന്നിലേക്ക് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് പിങ്കിയുടെ തന്ത്രങ്ങളെല്ലാം തകർത്തുകൊണ്ട് നന്ദ മുന്നേറുകയും ചെയ്യുന്നു. നന്ദയുടെ കൂടെ നിൽക്കുന്നതിനായി ഗൗതമും തയ്യാറായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഒടുവിൽ ആ വിവാഹം എല്ലാവരുടെയും അനുഗ്രഹത്തോടെ നടത്താൻ തീരുമാനം വീട്ടുകാർ എടുക്കുകയും ചെയ്യുന്നു. ഈ കാര്യം അറിയുന്നത് പ്രിയയെ വളരെയധികം സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. ഇതോടെ തൻ്റെ നഷ്ടപ്പെട്ടു പോയ ജീവിതം തിരികെ പിടിക്കുകയാണ് പ്രിയ. ഇതിനെല്ലാം കാരണക്കാരിയായ നന്ദയെ ചെന്ന് കണ്ട് നന്ദി പറയുന്നതിന് പ്രിയ തയ്യാറാവുകയും ചെയ്യുന്നു. ഇതെല്ലാം കാണാൻ ഇടയാകുന്ന goutham തൻ്റെ സഹോദരിക്ക് നല്ലൊരു ജീവിതം ഉണ്ടാക്കി കൊടുത്തതിന് നന്ദയെ കെട്ടിപ്പിടിക്കുകയാണ്. Do like, share and subscribe.